ശബരിമല ജീവിതത്തിൽ ഒരിക്കൽ മാത്രം പോകേണ്ട ക്ഷേത്രമാണ്.
ഒരിക്കൽ മാത്രം പോയാൽ മതി.
അങ്ങനെയാണ് ശാസ്ത്രം പറയുന്നത്. അതായത് നിങ്ങൾ ഒരിക്കൽ പോകുന്ന സമയത്ത് നിങ്ങളുടെ ആത്മാവാകുന്ന നെയ്യ് നിങ്ങളുടെ ശരീരമാകുന്ന നെയ്ത്തേങ്ങയിൽ നിറച്ചുകൊണ്ട് ആ പരമാത്മ ചൈതന്യത്തെ നിങ്ങൾ കാണാൻ പോകുന്നു. അവിടെ ചെന്ന് നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ ഭഗവാന്റെ ദേഹത്തോട് അഭിഷേകം ചെയ്യുന്നു. അതോടുകൂടി നിങ്ങൾ ഭഗവാനായി മാറി. നിങ്ങളുടെ ആത്മാവ് ഭഗവാനിൽ.
മനുഷ്യന്റെ ഭൗതികമായ ആസക്തിയുടെ ഒരു പരമമായ രൂപമാണ് ഭക്തി എന്ന് പറയുന്നത്. ഓരോ മനുഷ്യനും ആരാധനാലയങ്ങളിൽ പോകുന്നത്, ക്ഷേത്രങ്ങളിൽ പോകുന്നത്, വഴിപാട് കഴിക്കുന്നത്, നേർച്ച നേരുന്നത്, വ്രതമെടുക്കുന്നതൊക്കെ അവന്റെ ഭൗതികമായ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രമാണ്. അവന്റെ കോഴിക്കാല് മുതൽ കുഞ്ഞിക്കാല് വരെയുള്ള ആഗ്രഹ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ഓരോ ഭക്തനും, ഓരോ ശരാശരി ഭക്തനും ഇത്തരം ആരാധനാ കർമ്മങ്ങൾ നടത്തുന്നതും ഇത്തരം വഴിപാടുകൾ ചെയ്യുന്നതുമൊക്കെ. ഇപ്പൊ ഇവിടെ ഈ ഒരു വീഡിയോയിൽ കണ്ട ഈ ഒരു ആള് പറയുന്നത്, ഇദ്ദേഹം ഈ ശബരിമല ക്ഷേത്രത്തിൽ മനുഷ്യൻ ഒരിക്കൽ മാത്രം പോകേണ്ട ഒരു ക്ഷേത്രമാണ് എന്നും ശബരിമലയിൽ പോയി നമ്മുടെ ആത്മാവാകുന്ന നെയ്യ് ഭഗവാനിലോട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാൻ തന്നെയായി മാറിയെന്നും പിന്നീട് പോകേണ്ടതില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് തന്നെ അദ്ദേഹം ഒരു പരിഭവം പറയുന്നുണ്ട്, ഇപ്പോൾ പോകുന്ന ആളുകളൊന്നും അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇവർ ഈ വ്രതാനുഷ്ഠാന കാലത്ത് വളരെ ശുദ്ധമായ രീതിയിൽ ജീവിച്ചിട്ട്, വളരെ മാന്യമായ രീതിയിൽ ജീവിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ സാധാരണ ജീവിതത്തിലേക്ക്, സാധാരണ ദുഷ്ടതയും കുടിലതയും അശുദ്ധിയും ഒക്കെ നിറഞ്ഞ സാധാരണ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരവസ്ഥയാണ് കാണുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? ഇത്തരം യാത്ര കൊണ്ടൊന്നും ഒരു മനുഷ്യന് ഈ പറയുന്ന രീതിയിലുള്ള ഒരു സം എന്താണ് പറയുക, ഒരു സംശുദ്ധീകരണം അല്ലെങ്കിൽ ഒരു ശുദ്ധീകരണം നടക്കാൻ ഇത്തരം യാത്രകളൊന്നും പര്യാപ്തമല്ല എന്നും ഇത്തരം ക്ഷേത്ര ദർശനങ്ങളൊന്നും പര്യാപ്തമല്ല എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം.